കോൺഗ്രസിനകത്ത് ഇപ്പോൾ നടക്കുന്നത് പൊടിപാർന്ന ചില നീക്കങ്ങളാണ്. യുവ ക്രൈസ്തവ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശക്തമായ പടയൊരുക്കം. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നതാകട്ടെ ഷാഫി പറമ്പിലും. ഇവിടെ ഷാഫി കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്നു. അവസാനം കോൺഗ്രസിലെ യുവാക്കൾക്ക് ഒന്നിച്ച് അനിൽ ആന്റണിയുടെ പാത പിന്തുടരേണ്ടി വരുമോ എന്നതാണ് ഇപ്പോഴത്തെ സംശയം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്തെ കോൺഗ്രസിനകത്ത് നടക്കുന്ന നീക്കങ്ങൾ നോക്കിയാൽ അത് വെറും ഗ്രൂപ്പ് പോരാട്ടമല്ലെന്ന് ഉറപ്പിച്ചു പറയാം. ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള യുവ നേതാക്കളെ പാർട്ടിയിൽ നിന്ന് ഒതുക്കാനും തഴയാനും ഒരു സംഘടിത നീക്കം നടക്കുന്നുവെന്നതാണ് സൂചന. ഈ നീക്കങ്ങൾക്കൊക്കെ കുടപിടിക്കുന്നത് ഷാഫി പറമ്പിൽ എം പി. ഷാഫി ഒറ്റയ്ക്കല്ല, ഷാഫിക്കൊപ്പം പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു വിഭാഗമാണ് അണിയറയിൽ പ്രവർത്തിക്കുന്നത്. ഈ വിഭാഗം പാർട്ടിയിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനായി പലരെയും ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അബിൻ വർക്കി, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, റോജി എം ജോൺ, ചാണ്ടി ഉമ്മൻ ഇവരൊക്കെ ഈ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. ഇവരെ ഒതുക്കി പാർട്ടിയിൽ പുതിയൊരു ആന്തരിക ഭരണകൂടം സ്ഥാപിക്കാനാണ് ഷാഫിയും സംഘവും ശ്രമിക്കുന്നത് എന്നതാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന സൂചനകൾ. ഈ പറഞ്ഞ നേതാക്കളൊക്കെ ഷാഫിയുടെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനികളാണ്. ഇവരെ ഒതുക്കി പാർട്ടിയിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനും അവരുടെ അജണ്ട നടപ്പിലാക്കാനുമുള്ള നീക്കമാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ അണിയറയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ ഷാഫി പറമ്പിൽ ശക്തനായ കാലം മുതൽ പാർട്ടിയിൽ ഒരു വിഭാഗം ചെറുപ്പക്കാർക്കെതിരെ കരുനീക്കങ്ങൾ തുടങ്ങിയിരുന്നു. മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കെതിരെ വരെ ഈ നീക്കം നടന്നിരുന്നു. ആന്റണിയുടെ പ്രതാപകാലം അവസാനിച്ചതോടെ ഇനി കോൺഗ്രസിൽ ഭാവിയില്ലെന്ന തിരിച്ചറിവിലാണ് അനിൽ ആന്റണി അടക്കമുള്ളവർ ബി ജെ പിയിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ ബി ജെ പി കാര്യമായി തന്നെ അനിലിനെ പരിഗണിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിൽ അബിൻ വർക്കിയുടെ ആധിപത്യം തകർക്കാനായിരുന്നു അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി രംഗത്തിറക്കിയത്. അന്ന് സംഘടനയിൽ അബിനൊപ്പം സ്വാധീനമില്ലാതിരുന്ന രാഹുലിനെ വിജയിപ്പിക്കാനാണ് വ്യാജരേഖകൾ സൃഷ്ടിച്ച് കള്ളവോട്ടിലൂടെ രാഹുലിനെ പ്രസിഡന്റ് പദവിയിലെത്തിച്ചത്. പക്ഷേ അടുത്ത കാലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകൾ പരാതി ഉയർത്തിയപ്പോൾ രാഹുലിന് രാജിവെക്കേണ്ടി വന്നു. ആ സമയത്ത് പകരക്കാരനായി സ്വാഭാവികമായും വരേണ്ടിയിരുന്നത് അബിൻ വർക്കി ആയിരുന്നു. പക്ഷേ അതിന് തടയിടാൻ ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു അബിൻ എന്ന പുതിയ കുറ്റം അബിനുമേൽ ചുമത്തിക്കൊടുത്തു. ഇപ്പോൾ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റിയതും ഈ അണിയറ നീക്കത്തിന്റെ ഭാഗമാണെന്ന് ഇപ്പോൾ നമുക്ക് കടുപ്പിച്ചും വ്യക്തമായും പറയാൻ കഴിയും. എല്ലാം ഷാഫിയുടെ തന്ത്രമായിരുന്നു എന്ന്.
ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ യാത്ര നോക്കിയാൽ തന്നെ ഒരുപാട് സൂചനകൾ കാണാം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഏറ്റെടുത്തത് ഡീൻ കുര്യാക്കോസിൽ നിന്നാണ്. പാർട്ടിയോടും കൂട്ടുകാരോടും സ്നേഹത്തോടെ പെരുമാറിയ ഡീൻ ഇന്ന് വരെ ഷാഫിയുടെ കാലത്ത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ വേദിയിലും ക്ഷണിക്കപ്പെട്ടിട്ടില്ല. മുൻ പ്രസിഡന്റുമാരായ T Siddique, P C Vishnunath, M Liju എന്നിവർക്ക് മാത്രമേ ഷാഫിയുടെ വേദികളിൽ പ്രാധാന്യമുള്ളൂ. ഇത്തരത്തിൽ എണ്ണിപ്പെറുക്കി കോൺഗ്രസിലെ ക്രൈസ്തവ വിഭാഗത്തെ ഒതുക്കാനുള്ള തന്ത്രമാണ് ഷാഫിയുടെ നേതൃത്വത്തിൽ അരങ്ങേറുന്നത്. ഹൈബി ഈഡനും റോജി എം ജോണിനും പോലും ഷാഫിയുടെ ആധിപത്യത്തിൽ രക്ഷയില്ല. പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കളും ഷാഫിയുടെ പിടിയിലാണ്. അതായത് ഷാഫിയുടെ ആധിപത്യം ഉള്ളിടത്തോളം ക്രൈസ്തവർക്ക് ഇവിടെ സ്ഥാനമില്ല എന്ന്. ഷാഫി പറമ്പിൽ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് അനിൽ ആന്റണിക്കെതിരായ നീക്കങ്ങളും ശക്തമായത്. അനിൽ ആന്റണി എ കെ ആന്റണിയുടെ മകൻ, ഒരു ക്രൈസ്തവ യുവ നേതാവ്. ഈ സംഭവങ്ങളുടെ തുടർച്ചയാണ് അബിൻ വിവാദവും. അബിൻ വർക്കിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാർട്ടിയുടെ അകത്ത് ഒരു നീക്കം ഉറപ്പായും നടക്കുന്നുണ്ട്. ആളുകളെ നേരിട്ട് പുറത്താക്കുന്നില്ല, പക്ഷേ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുത്തിയും ഗൂഢാലോചന ആരോപണങ്ങൾ ചുമത്തിയും രാഷ്ട്രീയ ഭാവി നശിപ്പിച്ച് വലിയ കളികളാണ് ഇവിടെ നടക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മകനെന്ന നിലയിൽ പാർട്ടിയിൽ സ്വാഭാവികമായൊരു സ്ഥാനം നേടിയവനാണ് ചാണ്ടിയുമ്മൻ. പക്ഷേ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം ചാണ്ടിയുമ്മൻ ശക്തനായി തീരുമെന്ന ഭയം ഷാഫിക്കും സംഘത്തിനും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യമേ തന്നെ ചാണ്ടിയുമ്മനെ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ കൺവീനർ സ്ഥാനത്ത് നിന്നും അങ്ങ് നീക്കി. കോൺഗ്രസിന്റെ ഈ പുതിയ വഴിത്തിരിവ് ഒരു സമുദായ രാഷ്ട്രീയത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ക്രൈസ്തവ വിഭാഗത്തെ ഒതുക്കാനുള്ള ശ്രമം പാർട്ടിക്ക് നൽകാൻ പോകുന്ന ഫലം മറ്റൊന്നാകും. കോൺഗ്രസ് എന്നും ശക്തമായ പിന്തുണ നേടിയിരുന്നത് ക്രൈസ്തവ സമൂഹത്തിലും ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നുമായിരുന്നു. പക്ഷേ ഇവരിൽ നിന്നുള്ള യുവ നേതാക്കളെ തന്നെ ഒതുക്കിയാൽ പാർട്ടിയുടെ ഭാവി എന്താകും? ഇങ്ങനെയാണെങ്കിൽ അനിൽ ആന്റണിയുടെ വഴിയിലൂടെ മറ്റുള്ളവരും പോകാൻ സാധ്യത ഏറെയാണ്. ഷാഫി പറമ്പിലിനെ മുന്നോട്ട് നിർത്തി പാർട്ടിക്ക് പുറത്തുള്ള ചില ശക്തികൾ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് മറ്റൊരു വാദം. ഷാഫിയെ ഭാവി പ്രതീക്ഷയായി പബ്ലിക് ഇമേജ് നൽകിയത് ഇതേ വിഭാഗങ്ങളാണെന്നും ആരോപണമുണ്ട്. മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ, രാഷ്ട്രീയ പ്രചരണങ്ങളിൽ ഷാഫിയെ ജനപ്രിയ നേതാവ് ആക്കി നിർത്താനുള്ള പ്രചരണം കൃത്യമായി കണക്കുകൂട്ടിയത് തന്നെയായിരുന്നു. ഇതിലൂടെ മുസ്ലിം ലീഗിന്റെ വഴിയിലൂടെ യു ഡി എഫിനെ പിടിച്ച പോലെ ഷാഫിയിലൂടെ കോൺഗ്രസിനെയും പിടിക്കാനാണ് ശ്രമം. പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തമ്മിൽ കലഹമുണ്ടാക്കി സമൂഹങ്ങളുടെ പിന്തുണ വേർപെടുത്തുകയാണ് ലക്ഷ്യം.
പക്ഷേ അതിന്റെ ഫലം കോൺഗ്രസിന് അപകടകരമായിരിക്കും. ക്രൈസ്തവ സമൂഹവും മധ്യവർഗ വിഭാഗങ്ങളും ഒടുവിൽ പാർട്ടിയിൽ നിന്ന് ദൂരെയായി പോകും. തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് തീർച്ചയായും തിരിച്ചടിയാകും. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സമതുലിതാവസ്ഥ തന്നെ ഇതോടെ കലങ്ങിമറിയും. സമീപകാലത്ത് ഷാഫി പറമ്പിലിന് ലഭിച്ച പരിഗണനയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും മാധ്യമങ്ങളിൽ ലഭിച്ച പ്രചരണവുമെല്ലാം ഇതേ രീതിയിലായിരുന്നു. ഷാഫിയെ യൂത്ത് ഐക്കണാക്കാനുള്ള ശ്രമം പാർട്ടിക്കുള്ളിൽ തന്നെ പലരെയും അസ്വസ്ഥരാക്കിയിട്ടുമുണ്ട്. ഷാഫി ശക്തനായതോടെ പരമ്പരാഗത നേതാക്കൾക്ക് പോലും സ്വാധീനം കുറയുകയാണ്. ഈ പോരാട്ടം വെറും ഗ്രൂപ്പ് കലഹമല്ല, കോൺഗ്രസിന്റെ നാളെയെ നിർണയിക്കാനുള്ള ഒരു കടുത്ത പരീക്ഷണകാലം തന്നെയാണ് നടക്കാൻ പോകുന്നത്. അബിൻ വർക്കി, ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, റോജി എം ജോൺ, ചാണ്ടി ഉമ്മൻ ഇവരെ ഒറ്റപ്പെടുത്തുന്ന ഈ നീക്കം എവിടെ എത്തുമെന്ന് ഇപ്പോൾ പറയാനും കഴിയില്ല. പക്ഷെ ഉറപ്പുള്ളത് ഈ വഴിത്തിരിവ് കോൺഗ്രസിന്റെ ഭാവിയെ പൂർണ്ണമായും മാറ്റിമറിക്കും. കോൺഗ്രസിൽ ഇനി സ്ഥാനങ്ങൾ തീരുമാനിക്കുന്നത് വിശ്വാസമോ യോഗ്യതയോ അല്ലെങ്കിൽ ആളുകളുടെ മതപരമായ തിരിച്ചറിയലോ എന്നതാണ് സംശയം. അബിൻ വർക്കിയെയും യുവ ക്രൈസ്തവ നേതാക്കളെയും ഒതുക്കിയാൽ പാർട്ടിക്ക് രാഷ്ട്രീയ വിജയം കിട്ടുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പാർട്ടിയുടെ തന്നെ സ്വയം നാശത്തിന്റെ തുടക്കമാകും ഇതൊക്കെ.